സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട pearle. പേളിയിലൂടെ തന്നെ നമ്മൾ അറിഞ്ഞൊരു കുടുംബമാണ് ശ്രീനിഷിൻ്റേത്. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായിരുന്നുവെങ്കിലും ബിഗ് ബോസിൽ വന്നതിന് ശേഷവും പേളിയുമായി പ്രണയം തുടങ്ങിയതിനു ശേഷവുമാണ് ശ്രീനിഷിനെ കൂടുതൽ പ്രേക്ഷകരും അറിയാൻ തുടങ്ങിയത്. അതോടെ തന്നെ ശ്രീനിഷിൻ്റെ കുടുംബത്തെക്കുറിച്ചും പ്രേക്ഷകർ അറിയാൻ തുടങ്ങി. ശ്രീനിഷിൻ്റെ സഹോദരിക്ക് രണ്ട് ഇരട്ടക്കുട്ടികളുള്ള കാര്യവും ഇപ്പോൾ പ്രേക്ഷകർക്കറിയാം. ആ ഇരട്ടക്കുട്ടികളുടെ ജീവിതത്തിൽ ഒരു സന്തോഷ നിമിഷമാണ് സംഭവിച്ചിരിക്കുന്നത്. ആശംസാ പ്രവാഹം തന്നെയാണ് പ്രേക്ഷകരുടെ ഇടയിൽ നിന്ന് ലഭിക്കുന്നത്. Rithika യും Sruthika യും ആദ്യമായി ഒരു ഇന്റർവ്യൂ നൽകിയിരിക്കുന്നു. ഒരു തമിഴ് ചാനലിനാണ് ഇവർ ഇന്റർവ്യൂ നൽകിയിരിക്കുന്നതെങ്കിലും ഇവരെ സംബന്ധിച്ച് അതൊരു വലിയ കാര്യം തന്നെയാണ്. pearle വന്നതിന് ശേഷമാണ് ഇവർക്ക് സോഷ്യൽ മീഡിയ എന്നൊരു കാര്യം കൂടി കൂടുതൽ അറിയാൻ സാധിച്ചത്. എപ്പോഴും അമ്മായിയുടെ കൂടെ കറങ്ങി നിൽക്കാറുണ്ട് Rithika യും Sruthika യും. അങ്ങനെയാണ് ഇവരിതെല്ലാം പഠിപ്പിച്ചതും. അങ്ങനെയാണിപ്പോൾ ഇതാ ശ്രീനിഷിൻ്റെ അനന്തരവളായിട്ടുള്ള Rithika യും Sruthika യും ഇപ്പോൾ അവരുടെ ആദ്യ ഇന്റർവ്യൂ കൂടി കഴിഞ്ഞിരിക്കുന്നത്. ഒരു സിനിമയിൽ പോലും അഭിനയിക്കാതെ വെറുതെ സോഷ്യൽ മീഡിയയിൽ മാത്രം നൃത്തം ചെയ്തും പോസ്റ്റ് ചെയ്തും പങ്കുവെച്ചുകൊണ്ട് വൈറലായി മാറിയ രണ്ടുപേരാണ് Rithika യും Sruthika യും. ഇപ്പോൾ ഇവരുടെ അക്കൗണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ അഭിമുഖം വിളിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണവും. ഇതിനെല്ലാം കാരണം അമ്മായിയാണെന്ന് Rithika യും Sruthika യും പറയുന്നുണ്ട്. അവരുടെ അമ്മായിയാണ് pearle. നിലു ബേബിക്കും Rithika യും Sruthika യും വളരെയധികം ഇഷ്ടമാണെന്ന് pearle പറഞ്ഞിട്ടുണ്ട്. നിതാര ബേബിയുടെ നൂലുകെട്ട സമയത്ത് pearle കുറച്ചു നേരം റെസ്റ്റ് എടുത്തതും അങ്ങനെയായിരുന്നുവെന്ന് പറയുന്നു. വേറെ ആരുടെ കൂടെയും പേളിയുടെ മകൾ നീലു പോകില്ല. ഈ കുട്ടികളുടെ കൂടെ മാത്രമാണ് പോകാറുള്ളത്. രണ്ടുപേരും ഒരേപോലെ ഇരിക്കുന്നത് കൊണ്ടായിരിക്കാം നിലു ബേബിക്ക് Rithika യും Sruthika യും വളരെയധികം ഇഷ്ടമാണ്. അവരുണ്ടെങ്കിൽ മറ്റാരും വേണ്ട, അവരുടെ കൂടെ ഇരുന്നോളുമെന്ന് pearle തന്നെ പറഞ്ഞിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിലൂടെയായിരുന്നു ആദ്യം നിതാരയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ട് pearle എത്തിയത്. അതോടെ തന്നെ നിലു ബേബിക്ക് ഇപ്പോൾ സഹോദരിയായി എന്ന് പ്രേക്ഷകർ എല്ലാവരും പറഞ്ഞിരുന്നു. എന്നാൽ പ്രേക്ഷകർ അതുപോലെ ഏറ്റെടുത്ത രണ്ടുപേരാണ് Rithika യും Sruthika യും. നിലു ബേബിയൊക്കെ വരുന്നതിന് മുൻപ് തന്നെ പേളിയോടൊപ്പം വീഡിയോകളിൽ പ്രത്യക്ഷപ്പെടാറുള്ള രണ്ടുപേരായിരുന്നു Rithika യും Sruthika യും. ഇപ്പോൾ അവർ വളർന്നു. നൃത്തമാണ് ഇവർ ഭൂരിഭാഗം സമയം പങ്കുവയ്ക്കാറുള്ളത്. നൃത്ത വീഡിയോക്കാണ് ഇവർക്ക് താല്പര്യം കൂടുതലും. രണ്ടുപേരും രണ്ട് സ്വഭാവക്കാരാണെന്ന് pearle എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. pearle അത് പറയാൻ ഒരിക്കലും മടിച്ചിട്ടുമില്ല. പേളിയുടെ സ്വഭാവം പോലെയാണ് ഒരാളുടെ സ്വഭാവമെന്ന് എപ്പോഴും പറയാറുണ്ട്. ഇത് Rithika യും Sruthika യുമാണെന്നും എനിക്ക് തന്നെ വല്ലപ്പോഴും മാറിപ്പോകാറുണ്ടെന്നും pearle കളിക്ക് പറയാറുണ്ട്. എന്തു തന്നെയായാലും ശ്രീനിഷിന്റെ ഏക സഹോദരിയുടെ മക്കളാണ്. അമ്മാവൻ അമ്മായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അത്രയും ജീവനാണ്. അവരിടയ്ക്കിടയ്ക്ക് കൊച്ചിയിൽ വന്ന് പേളിയോടൊപ്പം നിൽക്കും. എന്നാലും ഭൂരിഭാഗം സമയങ്ങളിലും അവർ നിൽക്കുന്നത് പ്രേക്ഷകർക്ക് തന്നെ ഇഷ്ടമാണ്. ശരിക്കും പറഞ്ഞാൽ പേളിയുടെ അടുത്ത് നിൽക്കുന്നവർ ഇവർ രണ്ടുപേരുമാണ്. പേളിയുടെ അമ്മായി അമ്മ ശ്രീനിഷിന്റെ അമ്മയെക്കൊണ്ടും ഓരോ റീലുകൾ ചെയ്യിപ്പിക്കുകയും വിശേഷങ്ങൾ അറിയിക്കുകയും അമ്മ ഇത്രയും എനർജിയിൽ എത്തിക്കുകയും ചെയ്യുന്നത് Rithika യും Rithika യാണെന്ന് എപ്പോഴും pearle പറയാറുണ്ട്. അവിടെ വീട് വച്ചതിന് ശേഷം ചേച്ചിയോടൊപ്പമാണ് എപ്പോഴും ഇവർ നിൽക്കാറുള്ളത്. അമ്മയും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് അമ്മ ഇപ്പോൾ കുട്ടികളെ പോലെ വൈറലായി തുടങ്ങിയിരിക്കുന്നത്. അമ്മയെ ശ്രദ്ധിക്കാനാണ് എല്ലാവരും എത്തുന്നത്. അമ്മയുടെ അടുത്ത് എല്ലാവരും സംസാരിക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ വരാറുണ്ടെന്നും അമ്മ പറയാറുണ്ടെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ pearle ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.